സീസുവിനെ കാണാനില്ല കേട്ടോ. സ്റ്റെയറിന്റെ അടിയിൽ കയറി ഇരിക്കാന്ന് തോന്നുന്നു. സീസുക്കുട്ടാ, സീസുക്കുട്ടോ, എവിടെ പോയി? എവിടെ? ഇവിടെ വാ. ശ്ശോ, ശ്ശോ. ദേ. അയ്യോ, ദേ. സീസു എവിടെയാ? ഓടി വന്നേ, ഓടി വന്നേ. ദേ, വാ, വാ. ആരാ വന്നേക്കണേ? നോക്ക് നോക്ക്, അവന്റെ കുരുത്തക്കേട് കാണിക്കണം നോക്ക്. എടാ ഇവിടെ വന്നേ, മോനെ ഇവിടെ വന്നേ. എന്റെ ദൈവമേ, എന്തായിരുന്നു ഇവിടെ അതിന്റെ ഉള്ളില്? അയ്യേ അയ്യേ അയ്യേ, അഴുക്ക്. ഈശ്വരാ, എന്താ അതിന്റെ ഉള്ളില്? എന്താ അതിന്റെ ഉള്ളില്? ഇവിടെ പോരെ മോനെ, ഇങ്ങോട്ട് പോരെ മോനെ, ഇങ്ങോട്ട് പോരെ. എന്റെ ദൈവമേ, ഷൂ, വാ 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 വാ, പോരെ പോരെ, വന്നേ. സീസുക്കുട്ട അങ്ങോട്ട് വന്നേ. സീസുവേ, സീസു എവിടെ പോയി? സീസു എവിടെ പോയി? ദാ അവിടെ നിറയെ പൊടി ഉണ്ടാവും കേട്ടോ. സീസുക്കുട്ടാ ഇവിടെ വാ. ദേ ഇതാരാ വന്നേക്കണേ നോക്ക്. പൂച്ചയാ വന്നോ? പൂച്ച, ചു ചു പൂച്ച, പൂച്ച പൂച്ച വന്നിട്ട് വന്നിട്ട് വന്നിട്ട്. എന്റെ ദൈവമേ, മോനെ അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. നീ എന്തിനാ അതിന്റെ ഉള്ളിൽ കയറണത്? സീസു ഇവിടെ വാ, ഇവിടെ വാ. ദേ പൂച്ച വന്നു, പൂച്ച പൂച്ച ചു പൂച്ച. ഈശ്വരാ, ഇതെങ്ങനെ അതിന്റെ ഉള്ളിൽ നീ ഇറങ്ങണേ? സീസുക്കുട്ടാ വന്നേ വന്നേ. ദേ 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 ഷൂ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഡാ എവിടെ? നിനക്ക് ഇറങ്ങാൻ പറ്റില്ലേ? സീസു, ഞാൻ ടാറ്റ പോവാ, ഞാൻ ടാറ്റ പോവാട്ടോ. ദേ വാതില് തുറന്നു, ഞാൻ ടാറ്റ പോവാ. സീസു വന്നുണ്ടോ? ടാറ്റ വന്നുണ്ടോ? ഡാ, അയ്യോ, ഇവരെന്താ ഇറങ്ങാത്തേ? സീസുവേ, സീസുക്കുട്ടാ, എന്താണ് അവോട് ചെയ്യണേ? പഴയ ടി വി ഒക്കെ കൊണ്ടുവന്ന് നിന്റെ അടിയിൽ വെച്ച്. ഓ ഡാ, ഇതെന്താ അവിടെ ചെയ്യണേ?
സീസുകുട്ടാ ഇറങ്ങി. ഞാൻ പോവാ, ഞാൻ ടാറ്റ പോവാ, ഞാൻ ടാറ്റ പോവാട്ടോ. ദേ പൂച്ച വന്നേക്കണോ? ദേ പൂച്ച, പൂച്ച. ആ വന്നിണ്ട് വന്നിണ്ട് വന്നിണ്ട്. ഈശ്വരാ, നീ നിന്നെ അതിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ലല്ലോ. അതിന്റെ അടിയിൽ എന്താടാ? നീ എന്ത് തപ്പിയാ പോണേ? ഏ, ഒന്നും അറിയാത്ത പോയ പോലെ പോയി ഇരിക്കണ നോക്കിയവൻ. ഒന്നും അറിയാത്ത പോലെ പോയി ഇരിക്ക. ഡേടാ ഇങ്ങോട്ട് നോക്കി, എന്തായിരുന്നു അടിയില്? ഏ, നിന്നോടാ ചോദിച്ചേ, നീ എന്തിനാ അടിയിലേക്ക് കയറണേ? ഇങ്ങോട്ട് നോക്കടാ, ഇവിടെ നോക്കടാ. ഒരു ഇരിപ്പ് കണ്ടില്ലേ? ഇവിടെ നോക്കാൻ. ആള് അവൻ പറയണ്ടാവും, പൂച്ചാന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഇവിടെ പൂച്ചേനും കാണില്ല, കോഴിയും കാണില്ല, ഒന്നിനും കാണില്ല. ഇപ്പൊ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ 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 നോക്കാനാ പറഞ്ഞ നിന്നോട്. ടാ ഇവിടെ നോക്കിയേ, അടിയിലെന്താ? സ്റ്റെയറിന്റെ അടിയിലെന്താന്ന്? നീ എപ്പോ നോക്കിയാലും അതിന്റെ അടിയിലേക്ക് കയറി പോണാണല്ലോ. ഏ, നീ എന്താ അവിടെ ഒളിപ്പിച്ചു വെച്ചേക്കണേ? ചോദിച്ചത് കേട്ടില്ലേ? ഇവിടെ നോക്കാൻ. ഭയങ്കര നോട്ടം. അവിടെ പൂച്ചയില്ല, ഒന്നുമില്ല. ഞാൻ വെറുതെ പറഞ്ഞതാ, നിന്നെ പറ്റിച്ചതാ. വാ പോരെ. നീ കേറാതിരിക്കാൻ എന്തെങ്കിലും ഇത് വെക്കണോല്ലോ അവിടെ. സീസുവേ വാ വാ വാ. എനിക്കൊരു വാ വേണോ? ബിസ്ക്കറ്റ് വേണോ? ഉം കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയേ, വന്നേ. രാവിലെ അഞ്ചരക്ക് എണീറ്റേക്കണതാ മരുന്ന് കഴിക്കാനായിട്ട്, പിന്നെ ഉറങ്ങിയിട്ടില്ല. വാ മോൻ കിടന്ന് ഉറങ്ങിയേ കുറച്ചു നേരം. സീസുക്കുട്ടാ വന്നേ വന്നേ.